Hi dears, welcome back to Dreamy Garden. ഞാൻ രോഷ്നി. എൻ്റെ പ്രിയപ്പെട്ട യൂട്യൂബ് ഫാമിലിയിൽ എല്ലാവരും സുഖമായിട്ട് സേഫായിരിക്കും എന്ന് വിചാരിക്കുന്നു. നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് വെൽവെറ്റ് കളറിലുള്ള ആ ഒരു സോഫ്റ്റ്നെസ്സിലാണ്. അതിൻ്റെ ഒരു വയലറ്റ്, അതിൻ്റെ മെറൂണ്, രണ്ട് ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് കേട്ടോ. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പേഴ്സണൽ ഫേവറേറ്റ്സിലുള്ളതാണ്. എല്ലാം വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഒരുപാട് നാളായിട്ട് കാത്തിരുന്നിട്ടാണ് നമുക്ക് ഈ കളർ കൊണ്ടുവരാൻ പറ്റിയത്. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഈ റെഡും ബ്ലാക്കോട് ചേർന്നുള്ള കളറ് എല്ലാം എല്ലാവർക്കും ഒരുപാട് ആഗ്രഹിക്കുന്ന ഇഷ്ടപ്പെട്ട കളറുകളാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണണം. നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള റെയർ കളറുകൾ കൊണ്ടുവരാൻ പറ്റുക. അപ്പോൾ അതുപോലെ തന്നെ ഇതേ ലോട്ടസ് വെറൈറ്റിയാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇതിൻ്റെ വേറെ കളർ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നവരൊക്കെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഫുൾ വീഡിയോ വാച്ച് ചെയ്യണം, സ്കിപ്പ് ചെയ്ത് പോകരുത്. ഓരോ കളറും അത്രത്തോളം നമ്മൾ എഫേർട്ട് എടുത്തിട്ടാണ് ഈ കളറുകൾ കൊണ്ടുവരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും കൂടെ ഉണ്ടാകണം. ഇഷ്ടപ്പെട്ട കളറുകൾ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ മാക്സിമം അപ്പോൾ തന്നെ ഞാനതിൻ്റെ ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും. അപ്പം അതിന് ശേഷം നമുക്ക് ഓർഡർ കൺഫേം ചെയ്താൽ ഉടൻ തന്നെ നമ്മളതിൻ്റെ അയക്കുന്ന ഡീറ്റെയിൽസ് ഇട്ട് തരുന്നതാണ്. അപ്പോൾ അത് കൺഫേം ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് പ്ലാൻസ് ഓർഡർ ചെയ്യുന്ന ആളും പേയ്മെൻറ്റ് ചെയ്യുന്ന ആളും രണ്ട് പേരാണെങ്കിലും എന്നും പറയുന്ന പോലെ ഒന്ന് അറിയിക്കുക. അതുപോലെ നിങ്ങൾക്ക് കൊടുക്കുമ്പോൾ ഫോൺ നമ്പർ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രണ്ട് നമ്പരും കഴിയുമെങ്കിൽ കൊടുക്കുക. അതിലൊന്നിൽ എന്തെങ്കിലും ഒരു ഫോൺ കിട്ടുന്നില്ലെങ്കിൽ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അടുത്ത നമ്പറിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം തന്നുകൊണ്ടിരിക്കുന്ന സ്നേഹത്തിനൊക്കെ ഒരുപാട് സന്തോഷം. ഈ വയലറ്റ് കളറിലൊക്കെ എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ടല്ലേ. ഇതിൻ്റെയൊക്കെ നേരത്തെ ഉള്ള ചെടികളൊക്കെ പൂക്കളായി വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. ഇത് വീണ്ടും ഞാൻ ഈ കളറുകൾ കൊണ്ടുവന്നതാണ്. അതുപോലെ റെഡ് മാത്രം ഉള്ളതുകൊണ്ടോ ചോദിക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ കളർ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് പേയ്മെൻറ്റ് മോഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ ആണ് കേട്ടോ. ഇത് ഈ പൂവുണ്ടല്ലേ, ഇതൊക്കെ വലിയ പൂക്കളാണ് കേട്ടോ. ചെടിക്ക് വ്യത്യാസമുള്ള പോലെ തന്നെ ആ പൂക്കൾക്കുണ്ട് വ്യത്യാസം. പല ഓരോ ചെടി ഓരോ സൈസാണ്. ആ വെൽവെറ്റ് റെഡിൻ്റെയൊക്കെ ആ വെൽവെറ്റ് മെറൂണ്, വയലറ്റ് ഇതിനൊക്കെ വലിയ കോഡക്സുള്ള വലിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഇനിയും വേണം. വീണ്ടും ഞാനത് പറയുന്നത് എങ്കിൽ മാത്രമാണ് എനിക്കിങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുന്നത്. അതുപോലെ തന്നെ മിനിമം കൊറിയർ ചാർജ് എൺപത് രൂപ മാത്രമേ. നിങ്ങൾക്ക് എത്ര പ്ലാന്റ് എൺപത് രൂപയ്ക്ക് എത്ര പ്ലാന്റ് വേണമെങ്കിലും കേരളത്തിനകത്തുള്ളവർക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ D T D C professional കൊറിയറൊക്കെയാണ് നമ്മുടെ courier service. All over India courier service available ആണ്. ഇപ്പം നമുക്ക് ചെന്നൈയിലാണെങ്കിലും ഒരുപാട് സ്ഥലങ്ങളിൽ, ലക്ഷദ്വീപിൽ നിന്നൊക്കെ ആൾക്കാർ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് എടുത്തിട്ടുണ്ട്. ഹാപ്പി കസ്റ്റമേഴ്സ് ഉണ്ട്. പിന്നെ അതുപോലെ അതേ ഈ കളർ കണ്ടോ, ഇത് ഒരുപാട് ഇഷ്ടമുള്ള കളറാണ്. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. അതുപോലെ ഈ യെല്ലോയിൽ ചെറിയ ഡിസൈൻ വരുന്ന കളറ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇഷ്ടമുള്ള ഏത് കളറും നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് നിങ്ങൾ നമ്പറിൽ എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചാൽ മാത്രം മതി. പ്ലാന്റ് സൈസ്, അതിൻ്റെ റേറ്റ്, കോഡ് നമ്പർ എല്ലാം വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ കണ്ട് മനസ്സിലാക്കി ഇഷ്ടപ്പെട്ട് തീർച്ചയായിട്ടും ഓർഡർ ഓർഡർ ആവശ്യമുള്ളത് മാത്രം അയച്ചാൽ മതി കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഡിമാൻഡൊന്നുമില്ല. നിങ്ങൾക്ക് ഈ എൺപത് രൂപയ്ക്ക് എത്ര പ്ലാന്റ് വേണമെങ്കിലും എടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ പറ്റുന്നത് അത് മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. പിന്നെ അതേപോലെ തന്നെ എത്ര നാൾ കഴിഞ്ഞാണോ ഈ വീഡിയോ കാണുന്നത്, അപ്പോഴും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യുന്നതാണ്. ജസ്റ്റ് കോൾ ഒഴിവാക്കിയിട്ട് പരമാവധി മെസ്സേജ് ഇടാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമാണ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പാക്ക് ചെയ്യാൻ പറ്റും. ഒരു ത്രീ ഡേയ്സ് മാത്രമാണ് ഞാൻ എടുക്കാറുള്ളൂ കേട്ടോ. വർക്കിംഗ് ത്രീ വർക്കിംഗ് ഡേയ്സ് മാത്രമാണ് നമ്മളിതിനു വേണ്ടി എടുക്കാറുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും പെട്ടെന്ന്, നേരത്തെ എനിക്ക് പ്രീ ബുക്കിംഗ് തന്നിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ ഇൻഫോം ചെയ്യുന്നതാണ്. അഥവാ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട കളറുകൾ സ്വന്തമാക്കുക. പ്ലാന്റ് സൈസ് ഇതേ വീഡിയോ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളിതെല്ലാം കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് അതിൻ്റെ പ്ലാന്റ് സൈസ് നോക്കണം. അതിൻ്റെ കോഡ് നമ്പർ അതിലുണ്ടാവും, അല്ലെങ്കിൽ ടാഗ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ പ്രിയപ്പെട്ടവർക്കൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സന്തോഷം. Thanks for watching.